പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension കുടിശ്ശിക, സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക, ജില്ലകൾക്കുള്ള പാക്കേജ്, സ്കോളർഷിപ്പ്, ധനസഹായം, കരാറുകൾക്കുള്ള കുടിശ്ശിക തുടങ്ങിയ വിഷയങ്ങളിൽ പണം ചിലവിടുന്നത് സംബന്ധിച്ചാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപനം നടത്തിയത്. പദ്ധതി വിഹിതങ്ങൾ ക്രമീകരണം നടത്തി ലഭിക്കുന്ന തുക മേൽപ്പറഞ്ഞവയ്ക്ക് വേണ്ടി ചിലവിടാനാണ് സർക്കാർ തീരുമാനം. ഓണക്കാലത്തെ ചിലവുകൾ നേരിടുന്നതിന് ചൊവ്വാഴ്ച 3000 കോടി രൂപ കടമെടുത്തതിന് പിന്നാലെ 735 കോടി രൂപ കൂടി കടമെടുക്കാൻ സർക്കാർ തീരുമാനം. റിസർവ് ബാങ്ക് ഇറക്കുന്ന കടപ്പത്രങ്ങൾ സെപ്റ്റംബർ 2-ന് നടക്കും. ഇതോടെ കേന്ദ്ര സർക്കാർ ജനുവരി ഡിസംബർ കാലയളവിൽ എടുക്കാൻ അനുവദിച്ച 21,253 കോടി രൂപയുടെ വായ്പ മുഴുവൻ എടുത്തു തീരും. ഇതോടെ അവശേഷിക്കുന്ന 3 മാസത്തെ ചിലവുകൾക്കായി വായ്പ എടുക്കാനാവില്ല. ആകെ അനുവദിച്ച 37,512 കോടി രൂപയിൽ ബാക്കി അടുത്ത വർഷം എടുക്കാൻ സാധിക്കും. എന്നാൽ പബ്ലിക് അക്കൗണ്ടിൽ 4000 കോടി രൂപയ്ക്ക് കൂടി കേരളത്തിന് അർഹതയുണ്ടെന്നും ഇത് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ സമീപിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അനുവദിക്കുമെന്നാണ് കരുതുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ഓണാഘോഷം സർക്കാർ വേണ്ടെന്ന് വെച്ചെങ്കിലും സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം, പെൻഷൻ, ബോണസ്, ഉത്സവബത്ത, kshema pension എന്നിവയ്ക്കായി 20,000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്ക്. ഓണത്തിന് പിന്നാലെ സംസ്ഥാനം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയും സാമ്പത്തിക വിദഗ്ധർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ നടപ്പു സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വരുത്താൻ സംസ്ഥാന സർക്കാർ. ഭരണാനുമതി നൽകിയ പദ്ധതികളിൽ അനിവാര്യമായത് മാത്രം തുടരാനും ബാക്കിയുള്ളവയുടെ പദ്ധതി വിഹിതത്തിൽ 50% കുറവ് വരുത്താനോ മാറ്റിവെക്കാനോ മന്ത്രിസഭ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. kshema pension അടക്കമുള്ളവയെ തീരുമാനം ബാധിക്കില്ലെന്നും സർക്കാർ വിശദീകരിക്കുന്നുണ്ടെങ്കിലും വിവിധ വകുപ്പുകളുടെ പ്രവർത്തനവും നിർമ്മാണ പദ്ധതികളും വൈകാനിടയുണ്ട്. ഓണച്ചിലവുകൾക്കായി കോടികൾ കണ്ടെത്തുന്നതും സർക്കാരിന് മുന്നിൽ വെല്ലുവിളിയാണ്. നടപ്പു സാമ്പത്തിക വർഷത്തിൽ 29,890 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് സർക്കാർ അനുമതി നൽകിയിട്ടുള്ളത്. ഇതിൽ 10 കോടി രൂപയ്ക്ക് മുകളിൽ അടങ്കലുള്ള തുടർ പ്രൊജക്ടുകളും പദ്ധതികളും ഉൾപ്പെടെ ഭരണാനുമതി നൽകിയ പദ്ധതികളുടെ അനിവാര്യത ചീഫ് സെക്രട്ടറി, ധനകാര്യ ആസൂത്രണ വകുപ്പ് സെക്രട്ടറിമാർ, ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറിമാർ എന്നിവരുടെ സമിതി പരിശോധന നടത്തും. അതിനുശേഷം പദ്ധതി മാറ്റിവെക്കുകയോ അനിവാര്യത കണക്കിലെടുത്ത് വകുപ്പിന് ഭരണാനുമതി നൽകിയ ആകെ തുകയുടെ 50% നിജപ്പെടുത്തുകയോ ചെയ്യണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. 10 കോടിക്ക് താഴെയുള്ള തുടർ പദ്ധതികൾ ഉൾപ്പെടെ ഭരണാനുമതി നൽകിയ പദ്ധതികളുടെ അനിവാര്യത സംബന്ധിച്ച് വകുപ്പ് സെക്രട്ടറി വകുപ്പ് അധ്യക്ഷനുമായി കൂടിയാലോചിച്ച് വകുപ്പിന് ഭരണാനുമതി നൽകിയ മൊത്തം തുകയുടെ 50% നിജപ്പെടുത്തി പട്ടിക ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കണം. ചീഫ് സെക്രട്ടറി ഇക്കാര്യം കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിന് മേൽനോട്ടം വഹിക്കും. എന്നാൽ ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾക്ക് ഈ മാർഗനിർദ്ദേശം ബാധകമല്ലെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.